എല്ലാവർക്കും നമസ്കാരം. മിനിറ്റ്സ് I കുക്കിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ക്യാബേജ് തോരൻ്റെ റെസിപ്പിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കേണ്ടതെന്ന് നമുക്കിനി നോക്കാം. നമ്മുടെ നാട്ടിലെ കേരള സദ്യയിലൊക്കെ ഒഴിച്ചു കൂട്ടാൻ പറ്റാത്ത ഒരു വിഭവമാണല്ലോ ഈ CabbageThoran. പിന്നെ ക്രിസ്ത്യൻ കല്യാണങ്ങളിലും എല്ലാം കുറച്ച് ബീഫ് ഫ്രൈയുടെ കൂടെയും നല്ല ചുവന്ന മുളക് കറിയുടെ കൂടെയൊക്കെ ഈ CabbageThoran നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണല്ലേ. നല്ലൊരു വെജിറ്റേറിയൻ ഡിഷാണിത്. ഇതിനകത്ത് ആവശ്യമായിട്ടുള്ള മിനറൽസും വിറ്റമിൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന വാട്ടർ കണ്ടൻറ്റ് കൂടുതലുള്ള ലോ കാലറി വെജിറ്റേറിയൻ ഡിഷാണിത്. ഈ ഡയറ്റൊക്കെ നോക്കുന്നവർക്ക് ഒരു ഹെൽത്തി ഓപ്ഷനാണിത്. ഇതിൻ്റെ എമൗണ്ട് കുറച്ച് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് റൈസിൻ്റെ എമൗണ്ടൊക്കെ കുറച്ചിട്ട് നമുക്ക് അങ്ങനെയൊക്കെ ഡയറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ച് വെജിറ്റബിൾസ് നമ്മുടെ ഉള്ളിൽ പോവുകയും ചെയ്യും, ഫൈബറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല സ്റ്റൊമക്കൊക്കെ നമ്മ നല്ല ഫില്ലായിട്ടിരിക്കുകയും ചെയ്യും. നമുക്ക് വെറും ഫൈവ് ടു സെവൻ മിനിറ്റ്സ് മതി കേട്ടോ ഈ CabbageThoran തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നന്നായിട്ട് തിന്നായിട്ട് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാബേജാണ് നമുക്കിതിന് ആദ്യമായിട്ട് വേണ്ടത്. കാരണം നല്ല തിന്നായിട്ട് നമുക്ക് സ്ലൈസ് ചെയ്ത് വെക്കണം. അത് കൈ കൊണ്ടോ ഒരു ചോപ്പർ ഉപയോഗിച്ചിട്ടോ നിങ്ങൾക്ക് അരിഞ്ഞെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കൈ വെച്ചിട്ടാണ് ഇത് അരിഞ്ഞെടുത്തിരിക്കുന്നത്. എപ്പോഴും ഇങ്ങനെ ഈ ഗ്രേറ്റഡ് ഒരു സെറ്റപ്പിൽ അരിയുന്നതായിരിക്കും കേട്ടോ ഇതിൻ്റെ ടേസ്റ്റിന് നല്ലത്. പിന്നെ ചോപ്പർ ഉപയോഗിച്ചിട്ട് അരിയുന്നവർക്ക് അതൊരു ക്യൂബ് ഷേപ്പിലാണല്ലോ വരിക. അതിലും അപ്പീലിംഗ് ആയിട്ടും ടേസ്റ്റി ആയിട്ടും വരുന്നത് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോഴാണ്. നമ്മളിപ്പോൾ ഏകദേശം ടു കപ്പ് ക്യാബേജ് തോരനാണ് ഇതുപോലെ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് വേണ്ടത് ചെറിയുള്ളിയാണ്. നമുക്കിപ്പോൾ ചെറിയുള്ളി ഇവിടെ കിട്ടാനില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ സവോളയാണ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ ചെറിയുള്ളി കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ഒരു ത്രീ ഫോർ ഫൈവ് ചെറിയുള്ളി അതിൻ്റെ സൈസ് അനുസരിച്ച് നമുക്കിതിലേക്ക് ചേർത്ത് സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഒരു ഹാഫ് ഒനിയൻ ചെറുതായിട്ടൊന്ന് സ്ലൈസ് ചെയ്ത് ഇതേ സ്ലൈസ് സൈസിലാക്കി. ഇനിയിപ്പോൾ അതില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സവോള ഹാഫ് അത് ഇതിലേക്ക് ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വേണ്ടത് വൺ കപ്പ് കോക്കനട്ട് ഗ്രേറ്റ് ചെയ്തതാണ്. പിന്നെ ത്രീ ഫോർ ഗ്രീൻ ചില്ലീസ്. അത് നമുക്ക് കട്ട് ചെയ്ത് വേണമെങ്കിൽ ആഡ് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇത് ചെയ്തതിന് ശേഷം ഒത്തിരി അരിഞ്ഞു പോകണ്ട കോക്കനട്ടൊന്നും, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ചില്ലിയുടെ ഫ്ലേവറൊക്കെ ക്യാബേജ് തോരനിലേക്ക് പിടിക്കുന്നതായിരിക്കും കേട്ടോ.
ഇനി നമുക്കൊരു പാൻ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. കോക്കനട്ട് ഓയിലായിരിക്കും നല്ല ഒത്തൻറ്റിക് കേരള ടേസ്റ്റിന് വേണ്ടിയിട്ട് ഏറ്റവും നല്ലത്. ഈവൻ സൺഫ്ലവർ ഓയിൽ ഉപയോഗിച്ചാലും ഒലിവ് ഓയിൽ ഉപയോഗിച്ചാലും ഇത് നല്ല ഒരു ഹെൽത്തി ഡിഷായിട്ട് തന്നെ വരും കേട്ടോ. അപ്പം ഞാൻ കോക്കനട്ട് ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതൊരു two to three tablespoon നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾക്ക് മസ്റ്റർഡ് സീഡ്സ് ആഡ് ചെയ്യാം. കടുകൊന്ന് സ്പ്ലിറ്റായിട്ട് വന്നതിന് ശേഷം നമുക്ക് ഈ ക്യാബേജ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് ഉപ്പും കുറച്ച് കറിവേപ്പിലയും പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വറ്റൽമുളകിൻ്റെ ഒരു ഇതുമാണ് കേട്ടോ. അത്രയൊന്ന് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഈ ഒരു രീതി തയ്യാറാക്കി എടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ക്യാബേജ് അരിഞ്ഞ് വെച്ചതിന് ശേഷം ഈ പച്ചമുളകും സവോളയും അല്ലെങ്കിൽ ചെറിയുള്ളിയും ആഡ് ചെയ്തതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മിയതിന് ശേഷം ഇതുപോലെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഈ കടുക് പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ചെയ്താലും ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. നമ്മളിപ്പോൾ ഈ രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ക്യാബേജിൻ്റെ ടേസ്റ്റിന് അത്ര മഞ്ഞളിൻ്റെ ടേസ്റ്റ് മുമ്പോട്ട് നിൽക്കും, അത് വേണ്ട. അല്ലാണ്ട് ചെറിയൊരു ലൈറ്റ് കളറിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മളിത് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി ക്യാബേജ് നമ്മൾ അരിഞ്ഞെടുക്കുന്നതിന് മുമ്പ് തന്നെ മഞ്ഞൾ ഉപ്പും മഞ്ഞളും ഇട്ട് വെള്ളത്തിൽ കുറച്ച് സമയം മുക്കി വയ്ക്കുക. പെസ്റ്റിസൈഡ്സൊക്കെ അടിച്ചിട്ട് വരുന്നതാണെന്നുണ്ടെങ്കിൽ അതൊന്ന് ക്ലീനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രീതിയിൽ ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മൾ വളരെ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നന്നായിട്ടൊന്ന് മൂടി വെച്ചിട്ട് ഒരു ത്രീ ഫോർ മിനിറ്റ്സ് നമുക്കൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമുക്കിതൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ക്യാബേജൊക്കെ ഇപ്പോൾ ചെറുതായിട്ടൊന്ന് സോഫനായിട്ട് വന്നേക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി അതൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു വൺ ടു ടു മിനിറ്റ്സ് നമുക്കൊന്ന് ആവിയിൽ കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ നല്ല ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിന് നടുക്കൊരു ചെറിയൊരു സ്പേസ് ഉണ്ടാക്കിയിട്ട് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കോക്കനട്ടും ഗ്രീൻ ചില്ലീസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ കോക്കനട്ടിൻ്റെയൊക്കെ അളവ് നിങ്ങൾക്കൊരു ഇഷ്ടമുള്ള ഒരു അളവിൽ ഉപയോഗിക്കാം കേട്ടോ എപ്പോഴും. പക്ഷേ അത് ക്യാബേജിൻ്റെ എത്ര എത്രയധികം ക്യാബേജാണോ നമ്മൾ എടുക്കുന്നത് അതിൻ്റെ ഒരു ഹാഫൊക്കെ എമൗണ്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതിയായിരിക്കും കേട്ടോ. ഇപ്പോൾ ടു കപ്പ് ക്യാബേജ് ആണെന്നുണ്ടെങ്കിൽ ഒരു മുക്ക അര തൊട്ട് മുക്കാൽ കപ്പ് അല്ലെങ്കിൽ വൺ കപ്പ് വരെ കോക്കനട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല ഫ്രഷ് കോക്കനട്ട് ആയിരിക്കും ഇതിന് നല്ല ടേസ്റ്റായിട്ട് വരാം കേട്ടോ. അപ്പം ചിലർ ഇതിനിടയ്ക്ക് ജീരകം കൂടി ചേർത്ത് കൊടുക്കും. അത് ഈ ഗ്യാസിൻ്റെയൊക്കെ പ്രശ്നമുള്ളവർക്ക് അത് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജീരകം ചേർത്ത് കൊടുക്കുന്നത്. അതൊരു വൺ പിഞ്ച് ജീരകം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതിയായിരിക്കും ഈ ഒരു സമയത്ത്. അല്ല എന്നുണ്ടെങ്കിൽ ജീരകത്തിൻ്റെ ആവശ്യമില്ല, ഇത് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ് കേട്ടോ.
ഈ സമയത്ത് നമുക്ക് സോൾട്ടൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ആവശ്യമായിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മുടെ ഈ കോക്കനട്ടിലും ചെറുതായിട്ടൊന്ന് ആവി വരാൻ വേണ്ടിയിട്ട്, ആവിയിലൊന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ലിഡ് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിന് ശേഷം ഒന്ന് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടെ ആവിയായി കഴിഞ്ഞതിന് ശേഷം ഒരുപാട് അങ്ങോട്ട് കുക്ക് ചെയ്യേണ്ട, നല്ല ഒന്ന് ഈ ക്യാബേജും കോക്കനട്ടൊക്കെ ഒന്ന് ആവിയിലൊന്ന് സ്റ്റീം ചെയ്ത് കുക്കായി വരണോടം വരെ നമ്മളൊന്ന് ആക്കിയെടുത്താൽ മതിയായിരിക്കും. അപ്പോൾ ഇത്രേ ഉള്ളൂ, നമ്മുടെ ഈസി ആൻഡ് സിമ്പിൾ ഡെലീഷ്യസ് ആയിട്ടുള്ള CabbageThoran റെഡി ആയിരിക്കുകയാണ്. എല്ലാവർക്കും ഈ തോരനുകളൊക്കെ ഉണ്ടാക്കാൻ അറിയായിരിക്കും. ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, easy and simple cabbage thoran ready ആയിരിക്കുകയാണ്. മാക്സിമം ഒരു ഫൈവ് ടു സിക്സ് മിനിറ്റ്സ് ഒക്കെ മതി കേട്ടോ. ഇതിൻ്റെ കുക്കിംഗ് ടൈമും കാര്യങ്ങളും എല്ലാം റെഡിയാക്കി വെച്ചിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിലൊക്കെ ആക്കി കൊടുക്കാൻ പറ്റിയ നല്ല മീൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഡിഷാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ റെസിപ്പികളൊക്കെ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ please do like, share and subscribe. അപ്പോൾ അത്രയേ ഉള്ളൂ. മറ്റൊരു ഈസി സിമ്പിൾ റെസിപ്പി ആയിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം.